السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഏറ്റവും ഉത്തമമായ ശ്രേഷ്ഠമായ വെള്ളം അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരലുകൾക്കിടയിലൂടെ അവിടുന്ന് മുഅ്ജിസത്തായി സ്വഹാബത്തിന് കുടിക്കാനും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നൽകിയ വെള്ളം, അതാണ് ഏറ്റവും ഹൈറായ ഏറ്റവും അഫ്ളലായ വെള്ളം. അത് കഴിഞ്ഞാൽ പിന്നീട് സംസം വെള്ളത്തിനാണ് ഏറ്റവും വലിയ ബഹുമാനമുള്ളത്, ആദരവുള്ളത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. സംസം വെള്ളം കുടിച്ചുകൊണ്ട് എന്തൊരു ഉദ്ദേശമാണോ അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് കുടിക്കുമ്പോഴുള്ളത്, ആ ഉദ്ദേശം അങ്ങനെ തന്നെ അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമെന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാ സംസം ലിമാ ശുരിബ ലഹു. സംസം വെള്ളം എന്തൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് എന്തൊരു നിയത്ത് വെച്ചുകൊണ്ടാണ് ആ കുടിക്കുന്നതെങ്കിൽ ആ ഉദ്ദേശം അള്ളാഹു തആല അദ്ദേഹത്തെ സാധിപ്പിച്ചു കൊടുക്കുമെന്ന് നമ്മുടെ പൂർവ്വസൂരികളാകുന്ന മഹത്തുക്കൾ അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ധാരാളം മഹത്തുക്കൾക്ക് സംസം വെള്ളം കുടിച്ചത് കാരണം അള്ളാഹു നൽകിയ ബഹുമാനം, ആദരവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പലരും നല്ല ഇൽമുള്ള നാഫിയ ഇൽമുള്ള ഉഖ്റവിയ ആലിമാകണമെന്ന ഉദ്ദേശത്തോടു കൂടെ സംസം വെള്ളം കടിച്ചപ്പോൾ അള്ളാഹു തആല അവരങ്ങനെ തന്നെയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൗതികമായ ധാരാളം ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു കിട്ടാൻ വേണ്ടി ആ നീയത്തോടുകൂടെ വെള്ളം കുടിച്ച സംസം വെള്ളം കുടിച്ചപ്പോൾ അള്ളാഹു തആല അവർക്ക് ആ ഉദ്ദേശം സാധിപ്പിച്ചു കൊടുത്തു എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അൽ അദ്കാർ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഖത്തീബുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുന്നുണ്ട്, ഞാൻ ഒരു മൂന്ന് ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് മൂന്ന് മുറുക്ക് വെള്ളം സംസം വെള്ളം കുടിച്ചപ്പോൾ അത് മൂന്നും അള്ളാഹു തആല എനിക്ക് സാധിപ്പിച്ചു തന്നു എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. ഇങ്ങനെ അനവധി നിരവധി മഹാന്മാരാകുന്ന സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ സംസം വെള്ളത്തിന്റെ ബഹുമാനം നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ muthnabiﷺ തങ്ങൾ തന്നെ പറഞ്ഞതായി ഇമാം ത്വബ്റാനി അവിടുത്തെ അൽ ഔസത്തിൽ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്നതായി കാണാം. ഖൈറു മാ ഇൻ അലാ വജ്ഹിൽ അർളി മാഉ സംസം. ഭൂമിയിൽ ഏറ്റവും ഖൈറായ, ഏറ്റവും ഉത്തമമായ, ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം അത് സംസം വെള്ളമാണ്. ഫീഹി ത്വആമു മിന ത്വഅമി, അതേ ഭക്ഷണം ആവശ്യമുള്ളവർക്ക് അതിൽ ഭക്ഷണമുണ്ട്. ഷിഫാഉ മിന സഖമി, എന്ത് രോഗമാവട്ടെ, ഏത് വലിയ രോഗമാണെങ്കിലും ആ രോഗത്തിനൊക്കെയുള്ള ശിഫ അതിലുണ്ട്. പക്ഷേ ഒരു ഗ്യാരണ്ടി, ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന ഉദ്ദേശത്തിലായിരിക്കരുത് നാം കുടിക്കേണ്ടത്. മറിച്ച് നൂറിൽ നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടെ അള്ളാഹു തആല അതേ അവന്റെ മഹളായ ഫള് കൊണ്ട് ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദാഹിച്ചു പറഞ്ഞപ്പോൾ അള്ളാഹു താല നൽകിയ ആ സംസം വെള്ളം, അതിൽ അള്ളാഹു വലിയ ബറക്കത്ത് വെച്ചിട്ടുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് അമ്മ പഠിപ്പിച്ചതാണ്, സംസം വെള്ളം ഏതൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് കഴിക്കുന്നുവോ ആ ഉദ്ദേശം നിറവേറ്റപ്പെടുമെന്ന്. അപ്പോൾ ആ ഉറച്ചൊരു വിശ്വാസത്തോടുകൂടെ നാം അത് വെള്ളം കുടിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ യാതൊരു കളങ്കവും മനസ്സിൽ വരാൻ പാടില്ല. നൂറിൽ നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടെ നാം അത് കഴിക്കുന്നുവെങ്കിൽ ആ ഉദ്ദേശം സാധിപ്പിച്ചു കിട്ടുമെന്ന് മഹാന്മാരൊക്കെ അവിടെ അനുഭവം വെച്ചല്ലേ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നമ്മുടെയൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ, വിശ്വാസം അത് കടികട്ടിയുള്ളതാക്കി തീർക്കുമാറാവട്ടെ. ആഖിബത്ത് നന്നായി മുഅ്മിനായി മരിക്കാനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.